ഞങ്ങളുടെ നേതാക്കന്മാരെ ഞങ്ങളുടെ പ്രവർത്തകരെ തല്ലിച്ചതയ്ക്കുന്നതിന് നോക്കി നിന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഞാൻ വലിയ ഭീഷണിയൊന്നും പെടുത്തുന്നില്ല പക്ഷെ നിങ്ങളെയൊക്കെ ഞങ്ങൾക്ക് അറിയാം അത്രയും മതിയല്ലോ അത്രയും മതിയല്ലോ ഇനി ഇതുപോലെ സ്വന്തം ഉത്തരവാദിത്വം മറന്നു പെരുമാറിയാൽ ഇതായിരിക്കില്ല സമര എന്ന് ഞങ്ങൾ മുന്നറിയിപ്പ് നൽകുന്നു അങ്ങനെയൊന്നും തോൽപ്പിക്കാൻ പറ്റുന്ന പാർട്ടിയല്ല കോൺഗ്രസ് അങ്ങനെയൊന്നും ഭീഷണിപ്പെടുത്തി അടിച്ചമർത്താൻ പറ്റുന്ന പാർട്ടിയല്ല കോൺഗ്രസ് ഞങ്ങളെ ഇങ്ങനെ വന്ന് ഉണർത്തിയതിന് ഒന്ന് തൊട്ടു നോക്ക് ഒന്ന് തൊട്ടു നോക്ക് ഡി സി സി പ്രസിഡന്റിനെയും നേതാക്കളെയും തെരഞ്ഞുപിടിച്ചു തല്ല അതിനൊക്കെ നത്തലുള്ളവരുണ്ടെങ്കിൽ ചെയ്യാം മൂന്ന് ജന്മം കൂടി ജനിക്കണം പിണറായി വിജയൻ നടക്കില്ല ഈ ഈ സി പി എമ്മിന്റെ അടുക്കള പണി ചെയ്യുന്നെങ്കിൽ അത് ചെയ്തു ഞങ്ങളുടെ മെക്കിട്ട് ഏറാ മരണം ഞങ്ങളുടെ മെക്കിട്ട് ഇതാണ് പോലീസിന്റെ പരിപാടിയെങ്കിൽ ഞങ്ങൾ പോലീസുമായി ഏറ്റുമുട്ടാൻ ഞങ്ങൾ തയ്യാറുണ്ട് ഒരു സംശയം ഞങ്ങൾ തയ്യാറാണ് ഞങ്ങൾ നിങ്ങളുടെ അതിക്രമങ്ങൾ അക്രമങ്ങൾ ഏറ്റുവാങ്ങാൻ തയ്യാറാണ് ആയിരക്കണക്കിന് പ്രവർത്തകരുണ്ട് ഞങ്ങൾ അവരെ ഞങ്ങൾ മുന്നിലെല്ലാം നിർത്തുന്നത് അവരെ ഞങ്ങൾ പുറകില് നിർത്തും ഞങ്ങളെല്ലാം ഉണ്ടാവും മുമ്പിൽ ഞങ്ങള് ഏറ്റുവാങ്ങിയിട്ട് മർദ്ദനം ഏറ്റുവാങ്ങിട്ടെ ഞങ്ങളുടെ പുറകിലുള്ള ഒരു പ്രവസന്റെ മീഡിയ ഒന്ന് ചെയ്തു നോക്ക് ഭീഷണിപ്പെടുത്തുന്നു ഭീഷണിപ്പെടുത്തുന്നു അധികാരത്തിന്റെ പിൻബലവും കുറെ മൂന്നാംഘട നേതാക്കന്മാരെയും കണ്ടിട്ട് ഞങ്ങളുടെ നേതാക്കന്മാരെയും ഞങ്ങളുടെ പ്രവർത്തകരെയും ഭീഷണിപ്പെടുത്തുന്നു ആരാ നിങ്ങൾ അതൊന്നും വേണ്ട അതൊന്നും വേണ്ട ഞങ്ങൾ ഏറ്റവും സമാധാനപരമായി കാര്യങ്ങൾ ചെയ്യുന്ന ആളുകളാണ് ഞങ്ങളെ അല്ലാത്ത വഴിയിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിക്കരുത് എന്ന് മുന്നറിയിപ്പ് എനിക്ക് പറയാനുള്ളത് കേരളത്തിലെ മുഖ്യമന്ത്രിയോടാണ് നിങ്ങൾ കൂട്ടി കൂട്ടുനിൽക്കരുത് നിങ്ങളിത് തിരുത്തണം